ഇതുണ്ടോ, ഇന്നലെ ഉണ്ടായ ഒരു കാറ്റിൽ ഒരു മരം, ഈ മരമാണ് ഒടിഞ്ഞു വന്ന് നമ്മുടെ വീടിൻ്റെ മൂലയ്ക്ക് ചാടിയിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതുണ്ടോ, ഇവിടെ വന്ന് ഇത് ഒടിഞ്ഞ് ചാടി. ഇതിനടിയിലൊരു വലിയ കോഴിക്കോടൊക്കെ ഉണ്ടായിരുന്നു. ആ കോഴിക്കോടൊന്നും കാണാനില്ല. അപ്പോൾ കോഴിക്കോട് എവിടെയാണെന്നുള്ളത് നോക്കാം. ഇത് നമ്മുടെ വീടിനകത്തേക്ക്, വീടിൻ്റെ സൈഡിലേക്കും കൂടെ ആണ് ഇത് ഒടിഞ്ഞ് ചാടിയിരിക്കുന്നത്. ഏകദേശം വലിയൊരു മരമായിരുന്നു. ഇതുണ്ടോ, ഈ ഷീറ്റിൻ്റെ സൈഡ് തീർന്നു വന്നാണ് ഇത് ചാടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വീടിൻ്റെ ഈ ഭാഗം വരെ അതിൻ്റെ ഇലയെല്ലാം വന്ന് ചാടിയേക്കുവാണത്. ഉണ്ടോ, എത്രത്തോളം ഇവിടെ ചാടിയിട്ടുണ്ട്. അപ്പം മരത്തിൻ്റെ ബാക്കി ഭാഗം ഒന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊന്ന് നോക്കുമ്പോൾ ഇതാ കാണുന്നത് കണ്ടോ. ഇന്നിവിടെ ഒരു കോഴിക്കൂടുണ്ടായിരുന്നു. വലയൊക്കെ കെട്ടി കോഴിക്ക് സ്വാതന്ത്ര്യമായിട്ട് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോഴിക്കൂടായിരുന്നു. ഇപ്പോൾ കോഴി ഇരിക്കുന്നത് അതിലേക്കാണ് ഈ മരം വന്ന് ചാടിയിരിക്കുന്നത്. ഈ മരത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് നമ്മൾ ഇത് നോക്കുമ്പോഴത്തേക്ക് ഇതുണ്ടോ, ഈ ഒരു മരമാണ്. മരത്തിന് ഇടവശം കണ്ട് കേടായിരുന്നതുകൊണ്ടാണ് ഇത് ഇരിഞ്ഞു വന്ന് ചാടിയേക്കുക. അതിൻ്റെ ബാക്കി ഭാഗം കൂടെ അപ്പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. ഉണ്ടോ, ഈ കാണുന്ന മരത്തേന്നാണ് ഇത് ഒടിഞ്ഞ് ചാടിയിരിക്കുന്നത്. അതിൻ്റെ ബാക്കി ആകുമ്പോൾ അപ്പുറത്തേക്ക് ഒടിഞ്ഞ് ചാടിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇങ്ങനെയാണ് ഒരു കൊടുങ്കാറ്റുണ്ടായപ്പോഴത്തേക്ക് സംഭവിച്ച ഒരു അപകടമാണിത്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് കാണുന്ന ഭാഗം കണ്ടോ, പണ്ടെങ്ങാണ്ട് കാറ്റുണ്ടായ സമയത്ത് ഇത്രയും ഭാഗം മരത്തിന് മുകളിലെ ഇത്രയും ഭാഗം പൊട്ടി നിന്നിട്ടാണ് ഈ പ്രാവശ്യം വലിയ കാറ്റുണ്ടായപ്പോഴത്തേക്ക് ഇരിഞ്ഞ് ചാടിയിരിക്കുന്നത്. അതാണ് കാറ്റിന് മുമ്പൊക്കെ നമ്മൾ മരങ്ങൾ ശ്രദ്ധിക്കും, വെട്ടി മാറ്റണം എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കോഴിക്കൂട് ഈ കാണുന്നതാണ്. ഈ കാണുന്ന കോഴിക്കൂട്ടിലേക്കാണ്, ഇതാണ് ഈ കാണുന്ന കോഴിക്കൂടിൻ്റെ മുകളിലോട്ടാണ് ഈ മരം വന്ന് ചാടിയേക്കുന്നത്. അപ്പോൾ കോഴികളെല്ലാം കൂടെ പറന്ന് പോകുമെന്നറിയില്ല. കോഴിയൊക്കെ പേടിച്ചു പോയിട്ടുണ്ട്. കോഴിക്കൂടിൻ്റെ സൈഡിൽ കൂടെ വീണ് കോഴിക്കോട് സൈഡൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ടോ കോടൊക്കെ പോയിരിക്കുന്നത്. അതുകൂടാണ്ടാണ് നമ്മുടെ വീടിൻ്റെ മൂലയ്ക്കാണ് പോയി ഇത് ചാടിയിരിക്കുന്നത്. നമ്മുടെ കോഴിക്കോടിൻ്റെ വാതിലൊക്കെ തകർന്നു കിടക്കുന്നുണ്ടോ. അതുകൊണ്ടോ കോഴിക്കോട്ടിലേക്കുള്ള കോഴിക്കോടിൻ്റെ കുറേ ഭാഗം നമുക്ക് കാണാനേ ഇല്ല. അതുപോലെ കോഴി കോഴിയുടെ അതോട് അടുത്തോട്ട് പോകാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നില്ല. ഇതെല്ലാം വെട്ടി മാറ്റിയിട്ട് വേണം കോഴിക്കോടിനടുത്തേക്ക് ചെല്ലാനായിട്ട്. ഇപ്പോൾ കോഴിയെല്ലാം തന്നെ ഉണ്ടോ എന്നുള്ളത് ഇത് വെട്ടി മാറ്റി കയറിപ്പോയെങ്കിലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നലത്തെ കൊടുങ്കാറ്റിന് സംഭവിച്ച ചെറിയൊരു കേസ്. ഇനി അടുത്ത നഷ്ടം നമുക്ക് നോക്കാം, അടുത്ത അപകടം നോക്കാം. ഇതൊരു വലിയ മരത്തിൻ്റെ ചില്ലയാട്ടോ. അത് ഒടിഞ്ഞ് തൂങ്ങി താഴത്തേക്ക് നിൽക്കുവാണ്. എപ്പം വേണമെങ്കിലും താഴെ വീഴുമെന്നുള്ള കണ്ടീഷനിൽ നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഈ കാണുന്നുണ്ടോ, ഒടിഞ്ഞ് തൂങ്ങി നിൽക്കുന്നതാണത്.
പ്ലാവിൻ്റെ എകരമെല്ലാം ഒടിഞ്ഞ് വിട്ടുപോയിരിക്കുന്നത്. വാഴയൊക്കെ പിന്നെ ഉണ്ടല്ലോ ചുവടെ പെടന്നു പോയേക്കുവാ. അതുകൊണ്ടോ ബാക്കി നോക്കുമ്പോൾ നമ്മൾ നട്ട കപ്പയും അതിൽ വാഴയും ഇതെല്ലാം തകർന്ന് ഒടിഞ്ഞ് പറഞ്ഞ് കൊണ്ട് ഈ പ്രദേശം മുഴുവൻ നാശവും ആയി കിടക്കുന്നൊരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇതുണ്ടോ ജാതിര ജാതിര മുകളിലോട്ടുള്ള കമ്പ് കണ്ടോ, പിരിച്ചൊടിച്ചു കൊണ്ടുപോയേക്കുവാ. നല്ല ഒരു എകരമായിരുന്നു ജാതിരെ. അതുകൊണ്ടോ അതുവരെയാണ് ഒടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. വാഴകൾക്കൊക്കെ കൂടുതലായിട്ടുള്ള നാശം പറ്റിയിട്ടുണ്ട്. നമ്മൾ താത്തി ശരിക്കും താത്തി നട്ടിരുന്ന വാഴയൊക്കെയാണ്, അതെല്ലാം പെടത്തി ഒടിച്ചു കളഞ്ഞിരിക്കുവാണ്. ഇതൊക്കെയാണ് വാഴയുടെ സ്ഥിതി. വീടിൻ്റെ മുകളിലിരുന്ന ഷീറ്റൊക്കെ പറപ്പിച്ചുകൊണ്ടുവന്നുണ്ട് കേട്ടോ. കൊലച്ച വാഴകളാണ് കൂടുതലായിട്ടും പോയിരിക്കുന്നത്. വലിച്ചൊക്കെ കെട്ടിയിരുന്ന എന്നിട്ടും രക്ഷയില്ല. ഇത് വീടിൻ്റെ കുറേ ദൂരത്ത് മാറി നിന്നിരുന്ന മുരിങ്ങയാട്ടത്. ആ മുരിങ്ങ ഒടിഞ്ഞ് ഒടിഞ്ഞു വന്ന് ചാടിയിരിക്കുന്നുണ്ടോ. ഇത് വീടിൻ്റെ മൂലയ്ക്കൂടെ വന്ന് ചാടി വെക്കുക. അവക്കാടോ മരത്തേലുണ്ടായിരുന്ന അവക്കാടോ ഒക്കെ പൊഴിഞ്ഞ് ചാടിയിട്ടുണ്ട്. ഇതുണ്ടോ, മുരിക്കൊക്കെ പിന്നെ ഈസി ആയിട്ടാണ് ഒടിഞ്ഞ് ചാടിയിരിക്കുന്നത്. ഉണ്ടോ, ഈ കാണുന്ന വലിയൊരു മരമായിരുന്നേ. ആ മരം സൈഡ് ഇരിഞ്ഞൊടിഞ്ഞ് വന്ന് ചാടിയേക്കുന്നുണ്ടോ. ഇതിങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതുണ്ടോ, ഇത് താഴെ കിടക്കുന്നുണ്ടോ. ഇതുണ്ടോ, എല്ലാം കൂടെ ഒടിഞ്ഞ് താഴെ പോയി കിടക്കുവാണത്. ഈ കിടക്കുന്നുണ്ടോ, വലിയൊരു മരമായിരുന്നേ. ഈ ബാക്കിയുള്ള മരങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടോ ഒടിഞ്ഞാടി കിടക്കുന്നത്. ഇത് നമ്മൾ ഒടിഞ്ഞ മുരിങ്ങയാട്ടോ ഈ കാണുന്നത്. ഈ മുരിങ്ങയ്ക്ക് കട്ടി കുറവായതുകൊണ്ട് ചെറിയൊരു കാറ്റ് വന്നാലും മതി ഇതിങ്ങനെ ഒടിഞ്ഞു ചാടുവൻ. അങ്ങനെ നല്ല മുഴുത്തൊരു മുരിങ്ങയായിരുന്നു, അത് ഒടിഞ്ഞാടിയിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതുണ്ടോ, ഇതവിടെ അത് ഒടിഞ്ഞ് ഇത്രയും പൊക്കത്ത് വെച്ചത് ഒടിഞ്ഞ് ആടിയതിന് ശേഷം അതിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതുണ്ടോ, ഇതിങ്ങനെ ഒടിഞ്ഞ് ആടിയിട്ട് ഇതാണ്ടേ ഇതിങ്ങനെ പോയിരിക്കുവാണത്. ആ കറക്റ്റ് അത് നോക്കി വീടിൻ്റെ മൂലയെല്ലാം തകർത്തുകൊണ്ട്. ഇതാണ് വീടിൻ്റെ ഷീറ്റിട്ടൊരു മൂല, കാറ്റ് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഷീറ്റ് വെച്ചിരിക്കുന്നതാണ്. കണ്ടോ, അതിൻ്റെ വീടിൻ്റെ മൂലയും തകർത്തുകൊണ്ടാണ് അത് പോയി കിടക്കുന്നത്. ഇതുണ്ടോ, ഷീറ്റിൻ്റെ മേഞ്ഞിരുന്ന് മടക്കിക്കൊണ്ട് വെച്ചേക്കുന്നുണ്ടല്ലോ. അവിടെ തൂത്തുവാരി മടക്കിക്കൊണ്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. ഈ സൈഡിൽ നിന്ന് കാറ്റ് പിടിച്ചിട്ട് കുറേ മടക്കി വെച്ച് ബാക്കി ചുരുട്ടി കൂട്ടിക്കൊണ്ട് വെച്ചേക്കുന്നുണ്ട്.